നമസ്കാരം. ആലപ്പുഴ ജില്ലയിലെ CPM വിഭാഗീയതയെക്കുറിച്ച് നേരത്തെ തന്നെ ധാരാളം ചർച്ചകളും വാർത്തകളുമൊക്കെ വന്നിരുന്നു. കുട്ടനാട് ഏരിയ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ CPIയിലേക്കും കോൺഗ്രസിലേക്കുമൊക്കെ പോയതും വിവിധ ഏരിയ കമ്മിറ്റികൾ തമ്മിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ CPM വലിയ ഒരു പ്രശ്നത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കാനുള്ള സാധ്യത നേരത്തെ തന്നെ വാർത്തയായിരുന്നു, ചർച്ചയായിരുന്നു. ഇവിടെ വിഭാഗീയതയ്ക്ക് പ്രധാനമായുള്ള പേരുകൾ വരുന്നത് g sudhakaran, Saji Cherian തുടങ്ങിയ നേതാക്കളാണ്. ഇവരൊക്കെ ആലപ്പുഴ ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാക്കളാണ്. g sudhakaran ഇപ്പോൾ സർക്കാരിനും CPM വലിയ തലവേദനയായിരിക്കുകയാണ് എന്നുള്ള ചില നിഗമനങ്ങളിൽ ചില സഖാക്കൾ എത്തിയിട്ടുണ്ട്. കാരണം ഇദ്ദേഹത്തെ സംസ്ഥാന സമിതിയിൽ നിന്ന് ഒഴിവാക്കി, ഇദ്ദേഹത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ മാറ്റി നിർത്തി, ഇദ്ദേഹത്തിനെതിരെ നിരവധി ആരോപണങ്ങൾ പാർട്ടി കൊണ്ടുവന്നു, ഇദ്ദേഹം തെരഞ്ഞെടുപ്പിൽ വേണ്ട രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നേരത്തെ ആരോപണ വിധേയനായതാണ് g sudhakaran. പക്ഷേ പലയിടത്തും g sudhakaran കാര്യങ്ങൾ തുറന്നു പറയുന്ന വ്യക്തിയാണ്, കാര്യങ്ങൾ ഭയമില്ലാതെ തുറന്നു പറയുന്ന വ്യക്തിയാണ്. അതിപ്പോൾ CPM മുഖ്യമന്ത്രിക്കും സർക്കാരിനുമൊക്കെ വലിയ തലവേദനയാകുമോ എന്നുള്ള ഒരു ഭയമുണ്ട്. കാരണം സുധാകരൻ കയറി ഇറങ്ങുകയാണ്. അദ്ദേഹം കുറച്ചു കാലം പൊതു രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന് ധാരാളം വേദികൾ കിട്ടുന്നുണ്ട്. CPM തന്നെ ചില വേദികൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അത് CPM വിഭാഗീയതയാണെന്ന് പറയുന്നു. ഈ വേദികളിലൊക്കെ തന്നെ അദ്ദേഹം ശക്തമായ പരോക്ഷ വിമർശനവും പ്രത്യക്ഷ വിമർശനവും CPM സർക്കാരിനുമൊക്കെ എതിരെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ ആ ഒരു കാര്യമാണ് CPM വലിയ തലവേദനയായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും അദ്ദേഹം പറഞ്ഞു, ഇവിടെ സർക്കാർ സംവിധാനങ്ങളിലെ ഉദ്യോഗസ്ഥരെയും അതുപോലെ ഉദ്യോഗസ്ഥ സമൂഹത്തിൻ്റെ പ്രവർത്തനത്തെയും സർക്കാർ സംവിധാനങ്ങളെയും ഒക്കെ തന്നെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം വന്നത്. ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല ഈ സർക്കാർ ഉദ്യോഗസ്ഥർ, സർക്കാർ സംവിധാനം തന്നെ വലിയ ഒരു പാളിച്ചയാണ് എന്നുള്ള കാര്യമാണ്. ചിലർ തമ്പ്രാക്കന്മാരെ പോലെ ഇരിക്കുന്നു, മറ്റുള്ളവർ അടിയാളന്മാരാണ് എന്നാണ് വിചാരം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം അത് പല രീതിയിൽ പറയുന്നതാണ്. ഇപ്പോൾ ഉദ്യോഗസ്ഥരെയാണ് പറഞ്ഞതെങ്കിലും അദ്ദേഹം കുത്തുന്നത് ആർക്കിട്ടാണ്, അല്ലെങ്കിൽ അദ്ദേഹം ഉദ്ദേശിച്ചത് ആർക്കിട്ടാണ് എന്നുള്ള കാര്യം ഒരുവിധം എല്ലാവർക്കും കേട്ടാൽ മനസ്സിലാകും. പരോക്ഷ വിമർശനമാണ്, പക്ഷേ അതിൽ ഒരു പ്രത്യക്ഷ വിമർശനത്തിൻ്റെ ഒരു ശൈലി അതിലുണ്ട്. അദ്ദേഹം നന്നായി സംസാരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ആ പ്രത്യക്ഷ വിമർശനത്തിൻ്റെ ശൈലിയിൽ പിണറായി സർക്കാരിനെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെയും ചില വ്യക്തികളെയും ഒക്കെ തന്നെ വിമർശിച്ചുകൊണ്ടാണ് പല വേദികളിലും g sudhakaran ഇപ്പോൾ എത്തുന്നത്. ഇതാണ് വലിയ ഒരു പ്രശ്നമായി ആലപ്പുഴ ജില്ലയിലെ CPM നടക്കുന്നത്. ചില ആൾക്കാർക്ക് സൂക്കേട് കൂടുതലാണ്, അതുപോലെ തന്നെ മാർക്സിസ്റ്റുകാർ മാത്രം വോട്ട് ചെയ്താൽ ജയിക്കാനാകില്ല തുടങ്ങിയ അദ്ദേഹത്തിൻ്റെ ചില പ്രസ്താവനകളുണ്ട്. മാർക്സിസ്റ്റുകാർ മാത്രം വോട്ട് ചെയ്താൽ CPM അല്ലെങ്കിൽ ഇടതുപക്ഷം എങ്ങനെ ജയിക്കും? കണ്ണൂർ ജില്ലയിലെ ചില പ്രദേശങ്ങളിൽ ചിലപ്പോൾ ജയിച്ചേക്കാം, പഞ്ചായത്ത് ലെവലിൽ, അല്ലാതെ ജയിക്കില്ല എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. ഇത് പാർട്ടിക്കും പാർട്ടി പ്രവർത്തനത്തിനും പാർട്ടിയിലെ ചില തമ്പുരാക്കന്മാർക്കുമൊക്കെ കൊടുക്കുന്ന കൊട്ടുകളായി ഇതിനെ വേണമെങ്കിൽ കണക്കാക്കാം.
അഞ്ചാറ് പേര് കെട്ടിപ്പിടിച്ചിരുന്നാൽ പാർട്ടിയാകുമോ, അല്ലെങ്കിൽ പാർട്ടി ഉണ്ടാകുമോ? പാർട്ടി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലണ്ടേ? അപ്പോൾ പാർട്ടിയുടെ പ്രവർത്തനം എങ്ങനെയാകണം എന്ന കാര്യം കൂടി അദ്ദേഹം പറയുന്നു. ഇപ്പോൾ എങ്ങനെയാണ് എന്നുള്ള ആ വിമർശനം കൂടി അതിനകത്ത് നടത്തുന്നുണ്ട്. അതുപോലെ KK Shailaja അവരെ ടീച്ചറമ്മ എന്ന് വിളിച്ചത് അതിനെ വിമർശിച്ചുകൊണ്ടും അദ്ദേഹം നേരത്തെ രംഗത്ത് വന്നിരുന്നു. ടീച്ചറമ്മയോ അതേത് അമ്മ, അങ്ങനെയൊരു പേരുണ്ടോ ആർക്കെങ്കിലും? അവരെ പേര് വിളിച്ചാൽ പോരെ, മാന്യമായി അവരെ പേര് വിളിച്ചാൽ പോരെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അന്ന് സുധാകരൻ ചോദിച്ചിരുന്നു. അതുപോലെ സുധാകരന് വേദികൾ അനുവദിക്കരുത് എന്നൊരു തിട്ടൂരം CPM Alappuzha ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഇറങ്ങിയെന്ന് കേൾക്കുന്നു, സ്ഥിരീകരിച്ചിട്ടില്ല. അദ്ദേഹം പലപ്പോഴും പല വേദികളിലും എത്തുന്നു. അദ്ദേഹത്തെ പല വേദികളിലും പ്രസംഗിക്കാൻ വിളിക്കരുത് എന്നുള്ള ഒരു അപ്രഖ്യാപിത നയം ഇപ്പോൾ CPM പാലിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ CPM അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അതുപോലെ സജി ചെറിയാന് നല്ല സ്വാധീനമുള്ള ചെങ്ങന്നൂരിൽ പഴയ MLA KK Ramachandran നായരുടെ അദ്ദേഹത്തിൻ്റെ അനുസ്മരണ ചടങ്ങിലും അദ്ദേഹത്തിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട ഏതൊക്കെയോ ചടങ്ങിലും ഒക്കെ തന്നെ സുധാകരൻ പങ്കെടുത്തു. പങ്കെടുക്കുന്ന പരിപാടികളിലെല്ലാം ഇതാണ് പറയുന്നത്. പരോക്ഷമായി തന്നെ വിമർശിച്ചുകൊണ്ട് സർക്കാരിനെയും സർക്കാർ സംവിധാനങ്ങളെയും മന്ത്രിമാരെയും മുഖ്യമന്ത്രിയും അടക്കം ഇത്തരത്തിൽ വിമർശിച്ചുകൊണ്ട് കൊട്ടാതെ കൊട്ടിക്കൊണ്ട് കുത്താതെ കുത്തിക്കൊണ്ടുള്ള ജി സുധാകരൻ്റെ ഒരു ജൈത്രയാത്ര എന്ന് വേണം പറയാൻ. കാരണം നേരത്തെ അദ്ദേഹത്തെ ഒതുക്കി വെച്ചിരിക്കുകയായിരുന്നു. അദ്ദേഹം ഇപ്പോൾ പൊതുവേദികളിലേക്ക് എത്തുന്നു. CPM പൊതുവേദികൾ കൊടുത്തില്ലെങ്കിൽ മറ്റ് സാംസ്കാരിക സംഘടനകളുടെ പൊതുവേദികളിൽ അദ്ദേഹം പോയി ഇത് പറയും. CPM വേദി കൊടുക്കാതിരുന്നു എന്ന് വിചാരിച്ച് g sudhakaran മിണ്ടാതിരിക്കില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഇത് ചേർത്ത് വെച്ചുകൊണ്ട് g sudhakaran അദ്ദേഹം ഒരു കവി കൂടിയാണ്. ഒരു കവിത കൂടി എഴുതിയാൽ സംഗതി ജോറായി. മിക്കവാറും ഉടൻ തന്നെ g sudhakaran ഒരു കവിത എഴുതും. ഈ ഒബാമയും ബിൻ ലാദൻ്റെയും ഒക്കെ കവിത എഴുതുന്ന വ്യക്തിയാണ്. അപ്പോൾ കേരളത്തിലെ ആ ഒരു രാഷ്ട്രീയ അവസ്ഥയെക്കുറിച്ച്, ഭരണാവസ്ഥയെക്കുറിച്ചൊക്കെ തന്നെ ശ്രീ ജി സുധാകരന് ഒരു നല്ല കവിത എഴുതാവുന്നതാണ്.